Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ സാധ്യതാ പട്ടിക വൈകുന്നു, അതിന്റെ കാരണങ്ങളാണ്, അതുപോലെ നിലവിൽ എത്ര ഒഴിവുകളുണ്ട് എന്നൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ആ ഒരു സാധ്യതാ പട്ടിക വൈകിയാണ്, അതിന്റെ കാരണം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ റിസൾട്ട് എപ്പോൾ വരും, എത്ര ഒഴിവുകളാണ് നിലവിലുള്ളത്. അതിൽ റിസൾട്ട് എപ്പോൾ വരും എന്നതിന്റെ ഒറ്റ ഉത്തരം എന്ന് പറയുന്നത് റിസൾട്ട് കുറച്ചുകൂടി വൈകാനാണ് സാധ്യത. കാരണം നമുക്കറിയാം യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ യോഗ്യത എന്താണ്? അത് ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന രീതിയിലേക്ക് ഒരു വിശേഷാൽ ചട്ടം കൊണ്ടുവന്നിരുന്നു. ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന വിശേഷാൽ ചട്ടം കൊണ്ടുവന്നിരുന്നു. അതുപ്രകാരം ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ, അതായത് ബിരുദം ഇല്ലാത്ത ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷ നടത്തി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ ആദ്യമായിട്ടാണ് ഒരു യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ വിജ്ഞാപനം വരുന്നത്. ഇതിനു മുമ്പ് ഈ ഒരു തരത്തിലെ വിജ്ഞാപനം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് ചെയ്തു? വിജ്ഞാപനം വന്നു. അതിനുശേഷം പരീക്ഷകൾ പ്രിലിംസും മെയിൻസും ഒക്കെ നടന്നു. മെയിൻസ് പരീക്ഷയിൽ നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേരാണ് മെയിൻസ് പരീക്ഷ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ എഴുതിയിരിക്കുന്ന മെയിൻസ് പരീക്ഷയുടെ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷെ ഇത് നിലവിൽ കോടതിയിലാണ്. അതായത് ഡിഗ്രി യോഗ്യത പിന്നെ എന്താണ് യോഗ്യതയുള്ളവർക്ക് എഴുതാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിനാൽ അങ്ങനെ ഡിഗ്രി യോഗ്യതയുള്ളവർ എന്ത് ചെയ്തു? ഈ ഒരു വിശേഷാൽ ചട്ടത്തിനെതിരെ കോടതിയിൽ പോയിരിക്കുകയാണ്. അപ്പൊ കോടതിയുടെ അന്തിമ വിധിക്കനുസരിച്ച് മാത്രമേ റിസൾട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കൂ എന്നാണ് നിങ്ങളറിയിക്കണം. പലരും എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ റിസൾട്ട് എന്നാണ്, യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ റിസൾട്ട് ആണ്, എന്താണ് എന്താണ് ഇത്ര വൈകുന്നതെന്ന്. അപ്പൊ അതിന്റെ വ്യക്തമായ കാരണമാണ് ഈ ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുകയാണ്. ആ കേസിന്റെ വിധി വന്ന ശേഷം മാത്രമായിരിക്കും ഇനി യൂണിവേഴ്സിറ്റി എൽ ജി എസുമായി ബന്ധപ്പെട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിധി എപ്പോ വരുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. അതെപ്പോഴാണോ വരുന്നത് അപ്പൊ ആ വരുന്ന മുറയ്ക്ക് നമ്മൾ കൃത്യമായി നിങ്ങളിലേക്ക് ആ വീഡിയോ എത്തിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എത്ര ഒഴിവുകളാണ്. നമുക്കറിയാം ആദ്യമായിട്ടാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പരീക്ഷ നടക്കുന്നത്. ഒട്ടനവധി ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ കണക്ക് കൂട്ടുന്നതും അങ്ങനെയാണ് പറഞ്ഞു വെച്ചതും. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത അടക്കമുള്ള പ്രസിദ്ധീകരണങ്ങളടക്കം ഒഴിവുകൾ കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ആദ്യമായിട്ട് ഒരു L G S വിജ്ഞാപനം നടക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികളിലേക്കുമാണ്. അപ്പൊ അവിടെ വിജ്ഞാപനം കൂടേണ്ടതാണ്. എന്നാൽ നിലവിലാകെ ഒഴിവുകൾ എത്ര ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഇതാ ഇത്രയും ഒഴിവുകളാണ് ആകെ ഉള്ളത്. ആകെ എന്ന് പറയുന്നതാ ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകൾ മാത്രമാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകൾ. അതിൽ എം ജി യൂണിവേഴ്സിറ്റി അറുപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇരുപത്തി ആറ് ഒഴിവുകൾ, വെറ്റിനറി സർവകലാശാല അമ്പത്തി മൂന്ന്, കാലിക്കറ്റ് പത്തൊൻപത്, കുഫോസ് അഞ്ച്, കാർഷികം ആറ്, ശങ്കരാചാര്യ സംസ്കൃതം നാൽപ്പത്തി ഒന്ന്, ആരോഗ്യം പതിനേഴ്. ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ആകെ എട്ട് സർവകലാശാലകൾ മാത്രമാണ് എന്താണ് ഇത് അറിയിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഈ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഒഴിവുകൾ അറിയിച്ചിട്ടുള്ളത്. ബാക്കി അങ്ങനെ തന്നെ കിടക്കുന്ന ഏറ്റവും കൂടുതൽ ഒഴിവുകൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന കേരള യൂണിവേഴ്സിറ്റി അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. അതിൽ വലിയ മാറ്റം വന്നിട്ടില്ല എന്ന അവസ്ഥ, ഒന്നും വന്നിട്ടില്ല. അതായത് ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകൾ മാത്രമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോ അതിന്റെ ആ ഒരു പല യൂണിവേഴ്സിറ്റികളും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പരമാവധി ആർ ടി I വാങ്ങിച്ച് എന്ത് ചെയ്യുക, ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ പരമാവധി ആർ ടി I ഒക്കെ വാങ്ങിച്ച് ഇതിന്റെ വർക്കുകൾ നടത്തുക. എത്രത്തോളം ഒഴിവുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉദ്യോഗാർത്ഥികൾ ശ്രമിച്ചാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. അങ്ങനെ നമുക്കാണ് ജോലി ആവശ്യം, നമ്മളാണത് കണ്ടെത്തേണ്ടതെന്ന ആ ഒരു ഇത് നിങ്ങൾ കണ്ടെത്തുക. അതിനനുസരിച്ച് പരമാവധി എന്ത് ചെയ്യുക, യൂണിവേഴ്സിറ്റികളിൽ കയറി ഇറങ്ങി ആർ ടി I കൊടുത്ത് അതിന്റെ കൃത്യമായ വിവരങ്ങൾ എടുത്തു വെക്കുക. അപ്പോ അത് കൃത്യമായി കിട്ടുമ്പോൾ നമുക്ക് ഏകദേശം നല്ല രീതിയിലുള്ള ഒഴിവുകൾ ഉണ്ടാകും. അങ്ങനെ ആ ഒഴിവുകൾ ആകുമ്പോഴേക്കും നമുക്ക് എന്താണ് നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിക്കും. റിസൾട്ട് പ്രഖ്യാപിച്ച സർട്ടിഫിക്കറ്റ് അപ്ലോഡും പരിശോധനയും ഒക്കെ കഴിഞ്ഞെന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഒക്കെ പ്രസിദ്ധീകരിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് പേർക്ക് ജോലി കിട്ടുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടി സാധിക്കണം. ഓക്കെ, അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള റാങ്ക് ഹോൾഡേഴ്സിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്ത് തുടങ്ങുക. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പലരും university L G S എഴുതിയ ആളുകളുടെ ഒരു മെയിൻ എക്സാം എഴുതിയ ആളുകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പ് എന്ത് ചെയ്യുക, ഇതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് ആകെ നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ പലരും ചോദിക്കുകയാണ് എപ്പോഴാണ് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ റിസൾട്ട് വരിക. റിസൾട്ടിന് ഇങ്ങനെയൊരു കാലതാമസം ഉണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് പോവുക. അതുപോലെ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത്തരത്തിൽ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് അവർക്കും വ്യക്തമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും സജീവമാവുകയാണ്. അപ്പോ നമുക്ക് വീണ്ടും കാണാം. Thank you.